ഇന്നലെ ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ട് വർഷമായി, ആദ്യമൊക്കെ നല്ല സന്തോഷമായിരുന്നു, അഞ്ച് വർഷത്തോളം സന്തോഷം തന്നെയായിരുന്നു, പിന്നെ എവിടെയോ ആ സന്തോഷം കമ്മിയായി വന്നു, ഇപ്പോൾ ലൈംഗികതയിലടക്കം ആ വിരസത വളരെ അനുഭവപ്പെടുന്നു, ഞങ്ങൾക്ക് പരസ്പരം ആ വിരസത മാറ്റാൻ എന്താണ് വഴി എന്ന് അവരെൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ അതിനുള്ള മറുപടിയും പറഞ്ഞു കൊടുത്തു. ആ മറുപടിയാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. ആദ്യത്തെ കാര്യം ഇമോഷണൽ കണക്ഷൻ ആണ്. ഈ ഇമോഷണൽ കണക്ഷൻ ഇല്ലെങ്കിൽ ലൈംഗികത എന്തായാലും ഒരു വിരസത അനുഭവപ്പെടും. ഈ ഇമോഷണൽ കണക്ഷൻ ഇല്ലെങ്കിലില്ലേ ഒരു സ്ത്രീകളുടെ ശരീരം എന്തായാലും ലൈംഗികമായിട്ട് പ്രതികരിക്കില്ല. അതുകൊണ്ട് അവരുടെയിലുള്ള ലൈംഗിക താല്പര്യക്കുറവ് അതൊരു ഹസ്ബൻഡിനുള്ള ആക്ച്വലി ഒരു പണിഷ്മെന്റ് ആവാം. ഈ പണിഷ്മെന്റ് കാരണം അവിടെ ഒരു ഇമോഷണൽ കണക്ഷൻ ബ്രേക്ക് ആവും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ വൈഫിന് സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് വേണിച്ചാൽ സന്തോഷമായിരിക്കാം, സങ്കടമായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം. ഈ സംസാരം ഒന്നും കേൾക്കാൻ ഹസ്ബൻഡിന് താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ അയാൾക്ക് ഫിസിക്കൽ ബോണ്ടിങ് ആവശ്യമാണ്. അപ്പോൾ അവിടെ അവളുടെ ശരീരം എന്തായാലും പ്രവർത്തിക്കില്ല. അപ്പോൾ ഈ ഇമോഷണൽ കണക്ഷൻ അങ്ങോട്ട് കട്ടാവും. Next point, routine sex, dead desire. മനസ്സ് ഒരേ രീതിയിൽ നടക്കുന്ന ഒരു ലൈംഗികതയാണെങ്കിൽ അവിടെ ഒരു നൊവാലിറ്റി നടക്കുന്നു, അതായത് ഒരു റിപ്പീറ്റേഷൻ, ഒരു ഇമോഷണൽ ഡെത്ത്. അതാണ് ആക്ച്വലി ഒരു ട്രൂത്ത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ദിവസം അവൾ കള്ളം പറഞ്ഞിട്ട് തിരിഞ്ഞു കിടക്കുകയാണ്, ഉറങ്ങുകയാണ് വെച്ചോളൂ. അത് ആക്ച്വലി വയ്യാത്തോണ്ടല്ല, അത് പ്രഡിക്റ്റബിൾ ആണ്. നിങ്ങൾ എന്താ ചെയ്യാൻ പോകണമെന്ന് അവൾക്ക് അറിയാം. അതിൻ്റെ പിന്നിലും ഇതുപോലൊരു ഡീപ്പ് ഇമോഷണൽ കണക്ഷൻ ഇല്ലായ്മ നന്നായിട്ടുണ്ട്. അവളുടെ ഫാൻറ്റസി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ല, അത് ഫുൾഫിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഫാൻറ്റസി എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. പക്ഷെ മിക്കവരും അത് പറയില്ല, അതൊരു പ്രശ്നമാണ്. നെക്സ്റ്റ് പോയിന്റ് പെർഫോമൻസ് ആങ്സൈറ്റി ആണ്. ഭർത്താവിന് ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഷെയിം തോന്നും തൻ്റെ പെർഫോമൻസിന്റെ കാര്യത്തിൽ. ആ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഷെയിം തോന്നുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സ്ത്രീക്ക് തോന്നുന്നത് ഞാൻ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവൾക്കും ആ പെർഫോമൻസ് ചെയ്യാൻ പറ്റില്ല, ഒരു താല്പര്യക്കുറവ് ഉണ്ടാവും. ഇത് ആക്ച്വലി ആ സ്ത്രീൻ്റെ കുഴപ്പമാണ് എന്നുള്ളത് ആ സ്ത്രീയും വിചാരിക്കും, ആ പുരുഷനും വിചാരിക്കും. പക്ഷെ അവിടെ ഭർത്താവിൻ്റെ ഒരു ആങ്ഷ്യസ് മൈൻഡ് തന്നെയാണ് അവിടെ പ്രോബ്ലം ആയിട്ട് വരുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നത് ഇത് അവളുടെ പ്രോബ്ലം തന്നെയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആങ്സൈറ്റിയാണ് അവിടെ പ്രശ്നം. Next point sex and power play ആണ്. എന്ന് വെച്ചാൽ മിക്ക സ്ത്രീകളും ഒന്ന് ടെക്സ്റ്റ് ചെയ്യും, നിങ്ങളുടെ ഇമോഷണൽ പവർ എത്രയാണ് എന്നുള്ളത് ടെക്സ്റ്റ് ചെയ്യും. സ്ത്രീകൾ സെക്സ് ഒരു നെഗോസിയേഷൻ ടൂൾ ആക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു ഇമോഷണൽ ടെസ്റ്റ് ആവാം. ആ ടെക്സ്റ്റിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിജയിക്കുക തന്നെ വേണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്ക് ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നീ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നാണ്. അത് പുരുഷനും മനസ്സിലാവില്ല, അത് സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കാനും അറിയുന്നില്ല. Next point, unresolved conflict. അവൾക്ക് താല്പര്യം ഇല്ലാത്തതിന് കാരണം ചിലപ്പോ ഒരു പഴയ കാലത്തെ ഒരു അൺറിസോൾവ്ഡ് കോൺഫ്ലിക്റ്റ് എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് ലൈംഗികതയ്ക്ക് അവള് യെസ് പറയുമ്പോഴും അവളുടെ മനസ്സ് വേറെ എവിടെയോ ദൂരെയാണ്. ആ കോൺഫ്ലിക്റ്റ് ആണ് അവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഓവർ തിങ്കിങ്ങിലായിരിക്കും അവരുണ്ടാവുക. ആ ഓവർ തിങ്കിങ് നിങ്ങൾ മാറ്റിക്കൊടുക്കേണ്ടി വരും. അത് ശരിക്കും പറഞ്ഞാൽ ആ ഇമോഷണൽ കണക്ഷൻ, ആ കോൺഫ്ലിക്റ്റ് എന്താണ് എന്നുള്ളത് അവൾക്ക് പറയേണ്ട ആവശ്യമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും കടുപ്പിച്ച് പറഞ്ഞ ഒരു വാക്കായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കടുപ്പിച്ച് പറഞ്ഞ ഒരു വാക്കായിരിക്കും. അത് അവരുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ടാവും. അത് ഒരിക്കലും മറക്കില്ല. അത് മനസ്സിലിട്ട് ഇങ്ങനെ കളിച്ചും കൊണ്ടേയിരിക്കും. അതെന്താണ് എന്ന് മനസ്സിലാക്കണം. അതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റുള്ളൂ. അപ്പൊ അവിടെ റിലാക്സ് ആവും. വിരസമായ ലൈംഗികത ആക്ച്വലി ഒരു സർഫേസ് ലെവൽ അല്ല, അതിന് ഇന്റൻസിറ്റി വളരെ കൂടുതലാണ്. അവിടെ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഇല്ലായ്മയാണ്. അതായത് emotional disconnection, monotony, intensity, resentment, power dynamics, suppressed identity, ഇതെല്ലാം തിരുത്താൻ ഏറ്റവും ആദ്യം വേണ്ടത് മനസ്സ് മനസ്സിലാക്കുന്നതാണ്. ഈ എട്ട് വർഷമായിട്ടും ആ മനസ്സ് മനസ്സിലാക്കാണ്ടിരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ തോറ്റുപോയി എന്നർത്ഥം.